25 വർഷം ലോഗോസ് ക്വിസ് വളരെ ഭംഗിയായിട്ട് നടന്ന് ഏകദേശം 10-75 ലക്ഷം ആൾക്കാരെ വചനം പഠിക്കുവാനും വചനത്തിൽ ജീവിക്കുവാനും ചെയ്ത ഒരു സംവിധാനമാണ് ലോഗോസ് ക്വിസ് എന്ന് പറയുന്നത്. കേരള catholic സഭയിലെ ലാറ്റിൻ, സീറോ മലബാർ, മലങ്കര എല്ലാവരും കൂടി ഒന്നിച്ച് നടത്തുന്നതുകൊണ്ട് സഭയുടെ ഒരു ഐക്യവും ഇവിടെ കാണാൻ സാധിക്കും. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇപ്പം 25 വർഷം ആയപ്പോൾ ഞാൻ ഇവിടെ 16 വർഷമായിട്ട് ലോഗോസ് ക്വിസിൻ്റെ മുഴുവൻ കാര്യങ്ങളും കമ്പ്യൂട്ടർ സംബന്ധമായ കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നയാളാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം അഭിമാനിക്കാം, ഇവിടെ ഏകദേശം 10-75 ലക്ഷം ആൾക്കാരെ വചനം പഠിക്കാനുള്ള ഒരു അവസരം ഉണ്ടാക്കി കൊടുക്കാൻ സാധിച്ചു എന്ന് പറയുന്നൊരു വലിയൊരു പ്രേക്ഷിത ദൗത്യമാണ് എനിക്ക് സാധിച്ചത്. അതെന്നെ സംബന്ധിച്ചിടത്തോളം വളരെ അഭിമാനവും സന്തോഷവുമുള്ളൊരിതാണ്.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ക്രിസ്തുവിൽ പ്രിയ പ്രേക്ഷകരെ, ലോഗോസ് ക്വിസ് പ്രതിഭാ മത്സരവേദി 2025 ഏവർക്കും സ്വാഗതം.
അടുത്ത ചോദ്യം നിഫിയോടാണ്. നിഫി റെഡിയാണോ? എല്ലാവരും റെഡിയാണോ? Okay okay. Leo 14 പാപ്പയുടെ ആദ്യ അപ്പോസ്തോലിക ലേഖനമായ ദിലക്സിസ്തെ അടിസ്ഥാനപ്പെടുത്തുന്ന ബൈബിൾ വാചകം ഏതാണ്?
അറിയില്ല.
അറിയില്ല. അറിയില്ല. അറിയില്ല. അറിയില്ല. മോനറിയാമായിരുന്നോ?
ഇല്ലായിരുന്നു.
Very good മോനെ, ആത്മാർത്ഥമായിട്ട് ഇങ്ങനെ ഒരു ഉത്തരം പറഞ്ഞതിൽ ഇതാണ് കേട്ടോ വിശുദ്ധി എന്നൊക്കെ പറയുന്നത്. എല്ലാവരും കൈയോട്, എല്ലാവരും കൈയടിക്കുക. ഇതാണ് മോനെ, ഈ ഒരു നന്മ ഉള്ളിൽ ഇങ്ങനെ ഉണ്ടാകട്ടെ, അത് ഉണർത്തി ഉണർത്തി കൊണ്ടുവരിക. That's all. Answer ഇതാണ്. വെളിപാടിന്റെ പുസ്തകം 3-ാം അധ്യായം 9-ാമത്തെ വചനമാണ്. അവൻ നമ്മെ, അവൻ നിന്നെ സ്നേഹിച്ചു, ദൈവം നിങ്ങളെ സ്നേഹിച്ചു എന്നതാണ്. മനുഷ്യ സ്നേഹത്തെക്കുറിച്ചാണ്. ഫ്രാൻസിസ് പാപ്പയുടെ അതേ ചിന്തകളുടെ തന്നെ ഒരു ഒഴുക്ക് ലിയോ 14 പാപ്പയിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് ഈ ഒരു അപ്പോസ്തലിക ലേഖനത്തിലൂടെയാണ്. അതേ ഒഴുക്ക് തന്നെയാണ്. എങ്കിലും ഒരു വിടവില്ലാതെ അത് കൊണ്ടുപോയി മനുഷ്യ സ്നേഹത്തിലേക്ക്, യഥാർത്ഥമായ ആത്മീയത മനുഷ്യത്വത്തിലേക്കാണ്. അവൻ്റെ നൊമ്പരങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ നമുക്ക് സാധിക്കണം.
അൾത്താരയിൽ നിന്നും അടുക്കളയിലേക്ക് നീങ്ങുന്നത് പോലെ, അടുക്കളയിൽ നിന്ന് അപരനിലേക്ക് നമ്മൾ പോകുന്നത് പോലെ നമ്മളിൽ ഈ ഒരു ഒഴുക്കുണ്ടാകണം. ഈ ഒരു ബന്ധത്തെ നമ്മൾ സൃഷ്ടിച്ചിരിക്കണം. അവൻ നമ്മളെ അറിയുകയാണ്, നമ്മളെ സ്നേഹിക്കുകയാണ്. ആ സ്നേഹം നമ്മൾ പകർന്നു കൊടുക്കണമെന്നുള്ള സന്ദേശം നൽകുന്ന സുന്ദരമായ ഒരു അപ്പോസ്തോലിക ലേഖനമാണ് ദിലക്സിസ്തേ. നിങ്ങൾ ഇതും വായിച്ചില്ല, അറിഞ്ഞില്ല എന്ന് പറഞ്ഞത് സങ്കടകരമായിട്ടുള്ള വാർത്ത തന്നെയാണ്. എന്നാലും അടുത്ത ചോദ്യത്തിലേക്ക് നമുക്ക് പോകാം. റെഡിയായിട്ടിരിക്കുക. Annie George, are you ready? Okay. Next, ദൈവിക വായന അഥവാ ലെക്സിയോ ദിവീനയെ കുറിച്ച് പ്രതിപാദിക്കുന്ന ബെനഡിക്റ്റ് 16-ാമൻ പാപ്പയുടെ അപ്പോസ്തലിക ലേഖനം ഏതാണ്?
പാസ്. അറിഞ്ഞൂടാ.
അറിയില്ല. അപ്പൊ ബസർ അമർത്തിയത് ഷിബു തോമസ് ആണ്. ഷിബു തോമസിന് ഈ ഒരു അവസരം നൽകിയാണ്, ഒരു റിസ്ക് എടുത്തിരിക്കുകയാണ്. ഏതാണ്?
കർത്താവിൻ്റെ വചനം വെർബും ഡൊമിനി.
കർത്താവിന്റെ വചനം എന്നാണ് പറയുന്നത്. വലിയൊരു കൈയടി എടുക്കുക.
ഗണ്ടി 57.
റിസ്ക് എടുത്ത് വിജയിച്ചിരിക്കുന്നത് 10 മാർക്ക് വെർബും ഡോമിനി. നോക്കുക, ബെനഡിക്റ്റ് 16-ാമനാണ് ഈ 21-ാം നൂറ്റാണ്ടിലേക്ക് വീണ്ടും വചനത്തിനെയും വിശുദ്ധ ഗ്രന്ഥത്തിനെയും ആഴമായി പഠിക്കണമെന്നതിനും അതിൻ്റെ പ്രാർത്ഥനാ രൂപത്തിലേക്ക് ചേർത്ത് വയ്ക്കണമെന്നൊക്കെ വന്നത്. അതിനു മുമ്പ് 1993-ലും 98-ലുമാണ് വത്തിക്കാനിൽ നിന്നും വിശുദ്ധ ഗ്രന്ഥത്തെക്കുറിച്ചുള്ള പലതും വന്നിരുന്നതെങ്കിൽ ഇപ്പോൾ അതിന് 2000 വർഷത്തിലേക്ക് കടന്നു വരുമ്പോൾ ഈ ബെനഡിക്റ്റ് 16-ാമൻ പാപ്പയാണ് വളരെ മനോഹരവും സുന്ദരവുമായിട്ടുള്ള ഈ വചനം നമുക്ക് നൽകിയത്. സുന്ദരമായ ഉത്തരമാണ് നൽകിയത്. ഷിബു തോമസിന് എല്ലാവിധ ആശംസകളും. അടുത്ത ചോദ്യം അങ്ങയോട് തന്നെയാണ് എന്ന കാര്യം ഓർക്കുക. റെഡിയാണോ? എല്ലാവരും റെഡിയാണോ? ബസറിൽ കൈവച്ചുകൊള്ളുക, ബസറിൽ കൈവച്ചുകൊള്ളുക. ചോദ്യം വരുന്നു. Magna Carta of modern biblical studies എന്നറിയപ്പെടുന്ന 20-ാം നൂറ്റാണ്ടിൽ എഴുതിയ ചാക്രിക ലേഖനം ഏതാണ്?
ഡിവീനോ അഫ്ലാന്തെ സ്പിരിത്തു.
ദിവീനോ അഫ്ലാന്റെ സ്പിരിത്തു എന്നാണ് നമ്മുടെ ഷിബു തോമസ് പറഞ്ഞിരിക്കുന്നത്. ഉത്തരം ശരിയാണോ? 20-ാം നൂറ്റാണ്ടിൽ കടന്നു വന്ന ഒരു പുസ്തകമാണോ, ഒരു ചാക്രിക ലേഖനമാണോ അത്?
1943.
1943. അപ്പോൾ കറക്റ്റാണ്, അപ്പോൾ കറക്റ്റാണ്. അങ്ങനെയാണെങ്കിൽ ഉത്തരം ശരിയാണ്. ഇത് റിസ്ക് എടുത്തിരിക്കുക, റിസ്ക് ആണിത്. ഇത് റിസ്കിലൂടെ തന്നെ അത് ചോദ്യം ഡിറക്റ്റ് ആയിട്ടുള്ള ചോദ്യം എടുത്ത് റിസ്ക്കും എടുത്ത് 20 മാർക്ക് സ്വന്തമാക്കി കഴിഞ്ഞു എന്നതാണ്. മനോഹരമാണ്. അതാണ് ഈ അവസാന റൗണ്ടുകളിൽ നമ്മൾ റിസ്ക് എടുക്കണം. റിസ്ക് എടുത്താൽ മാത്രമേ മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ കേട്ടോ. ആ മനോഹരമായിട്ട് ഇത് ഷിബു തോമസ് അങ്ങനെ നമ്മളുടെ മുമ്പിൽ ഒരു മാതൃകയാകുക. ജീവിതം ഒരു റിസ്ക് തന്നെയാടോ.
റിസ്ക് ഒക്കെ എടുത്താലേ നമുക്ക് ജീവിതത്തിലും ഇതുപോലെ മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. എവിടെയെങ്കിലും ഒരു സുഖ സുഷുപ്തിയിൽ ഇരിക്കുക എന്ന് പറയുന്നത് എളുപ്പമാണ്, പക്ഷെ തീരുമാനമെടുക്കണം. ആ തീരുമാനത്തിലൂടെ നന്മകൾ നമ്മളിലേക്ക് കടന്നു വരുമെന്നതാണ്. അടുത്ത ചോദ്യം, ഷെർമി റെഡിയാണോ?
റെഡിയാണ്.
അപ്പോൾ റെഡിയാകുമ്പോൾ ചോദ്യം ഇതാ കടന്നു വരുന്നു. ബൈബിൾ വ്യാഖ്യാനത്തിൽ ചരിത്രാത്മക വിമർശന വ്യാഖ്യാന രീതി അനിവാര്യമാണെന്ന് പഠിപ്പിച്ച 20-ാം നൂറ്റാണ്ടിലെ പ്രബോധനം ഏതാണ്?
ഗ്ലോസ ഒഡേനേറിയ.
ഇല്ല കുട്ടി. അപ്പോൾ ആ അവസരം നമ്മൾ ഷിബു തോമസിന് തന്നെ കൊടുക്കുകയാണ്. ഷിബു തോമസ് ആണ് ബസർ അടിച്ചത്. അപ്പോൾ നോക്കുക, ബസർ അടിച്ചത്. അപ്പോൾ ഷിബു തോമസ് ഉത്തരം പറയുക.
സഭയിൽ ബൈബിൾ വ്യാഖ്യാനം, the interpretation of Bible in the Catholic Church, 1993.
Wow, that is the clearest answer that ever can given. That is Pontifical Biblical Commission 93-ൽ പുറപ്പെടുവിച്ച the interpretation of the Bible in the church എന്ന പ്രബോധനമാണ് ഇവിടത്തെ ഉത്തരമെന്ന കാര്യം ഓർക്കുക. ബൈബിൾ വ്യാഖ്യാനത്തിൽ ചരിത്രാത്മകമായ ഹിസ്റ്റോറിക്കൽ ക്രിറ്റിസിസം ഉണ്ടായിരിക്കണം. ചരിത്രത്തിലേക്ക് പോകണം. അതുകൊണ്ടാണ് ബൈബിളിൻ്റെ പിന്നിൽ ചരിത്രവും അകത്ത് ദൈവശാസ്ത്രവും അടച്ചു കഴിഞ്ഞാൽ ആത്മീയതയുമാണ് എന്ന് പറയുന്നത്. ബൈബിൾ നമ്മൾ തുറന്നു കഴിഞ്ഞാൽ അതിലുള്ളത് ദൈവശാസ്ത്രമാണ്. അതിൻ്റെ പിന്നിൽ ചരിത്രമുണ്ട്. ചരിത്രത്തിലേക്ക് നമ്മൾ പോകണം. വായിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് അടച്ചു കഴിഞ്ഞാൽ ആത്മീയതയാണ്, സ്പിരിച്വാലിറ്റിയാണ്. ഞാൻ അവ പ്രാവർത്തികമാക്കണം. നിയമത്തിൽ എന്തെഴുതിയിരിക്കുന്നു, നീ എങ്ങനെ വായിക്കുന്നു, എങ്ങനെ പോസ് അനാഗിനസ്കെയിൻ, എങ്ങനെ വായിക്കുന്നു, അതാണ് നമ്മളെ പ്രവൃത്തിയിലേക്ക് കൊണ്ടുപോകും. വീണ് കിടക്കുന്നവൻ ഒരപരനല്ല, ശത്രുവല്ല, വിജാതീയനല്ല, എൻ്റെ സഹോദരനാണ്. അവനെ ഞാൻ എടുത്തുകൊണ്ടുപോകും സമരിയക്കാരനെ പോലെ. അതാണ് അടച്ചു വെച്ച് കഴിയുമ്പോൾ. പക്ഷെ അതറിയുമ്പോൾ മുമ്പ് ചരിത്രവും കൂടി നമ്മൾ അറിയണം വിശുദ്ധ ഗ്രന്ഥത്തെക്കുറിച്ച്. അത് വ്യക്തമായി പറഞ്ഞു തന്ന, ആ ആവശ്യകതയെ പഠിപ്പിച്ചു തന്ന പ്രബോധനമാണ് ഇത് interpretation of the Bible in the church. വലിയൊരു കയ്യടി ഷിബു തോമസ് ഒരു റിസ്കോട് കൂടി ഏറ്റെടുത്തിരിക്കുകയാണ്. കൊടുക്കുക. Janvi, are you ready?
Yes.
Yeah, let's go. ഏതാണ് ടെക്സ്റ്റിൽ തന്നെ ഊന്നി നിന്ന് വ്യാഖ്യാനം നടത്തുന്ന ഒരു സാഹിത്യാത്മക വ്യാഖ്യാന രീതി?
ഉത്തരമില്ല.
പുസ്തക വ്യാഖ്യ അല്ല,
ടെസ്റ്റിൽ തന്നെ സാഹിത്യാത്മക വ്യാഖ്യാന രീതി, ലിറ്റററി ക്രിറ്റിസിസത്തിൻ്റെ ഒരു ഭാഗമായിട്ട് വരുന്നതാണ് മോളെ. നമ്മളപ്പോൾ നമ്മുടെ ജോൺസൺ പുതുശ്ശേരി അച്ഛനൊക്കെ ഇറക്കിയ ഒരു പുസ്തകമുണ്ട്. ഇവിടെ നിന്നും ഇറക്കിയ, POC നിന്നും ഇറക്കിയ ഒരു പുസ്തകത്തിൽ അതിൻ്റെ ഉത്തരങ്ങളെല്ലാം ഉള്ളതാ.
ടെക്സ്ച്വൽ ക്രിറ്റിസിസം.
ടെക്സ്ച്വൽ ക്രിറ്റിസിസം എന്നത് അതൊരു അല്ല. ഓക്കെ, അല്ല. ഓക്കെ, നമ്മളൊക്കെ ഇപ്പോൾ അടുത്ത റൗണ്ടിലേക്ക് പോവുകയാണ്. നോക്കുക, ജോഹാൻ അറിയുമോ?
പാസ്.
പാസ്സാണ്. അറിയുമോ? പാസ്സാണ്. ഉത്തരം ഇത്തിരി കട്ടിയുള്ളത് തന്നെയാണ്. സൂചനാപരമായ വിശകലന രീതി എന്നാണ് അതിനെ പറയുന്നത്. സെമിയോട്ടിക് അനാലിസിസ് എന്നാണ് അതറിയുന്നത്. സൂചനകളെ, ഇതിൻ്റെ ഈ ചിഹ്നങ്ങളെ, വിശുദ്ധ ഗ്രന്ഥത്തിലെ ഈ ഭാഷ എന്ന് പറയുന്ന ഭാഷ ഒരു ചിഹ്നമാണല്ലോ, അക്ഷരങ്ങളൊരു ചിഹ്നമാണല്ലോ. ഈ ചിഹ്നത്തെ മനസ്സിലാക്കിക്കൊണ്ട്, ഈ ഭാഷയെ മനസ്സിലാക്കിക്കൊണ്ട് ഒരു ലിംഗ്വിസ്റ്റിക് സ്റ്റഡിയെല്ലാം നടത്തുമ്പോൾ ഇതിനെ മാത്രം നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ടുള്ള ഒരു വ്യാഖ്യാന രീതിയെയാണ് അത് സാഹിത്യ ലിറ്റററി അനാലിസിസിൻ്റെ ഭാഗമാണ്. അതിൽ നിന്നൊക്കെയാണ് ആഖ്യാന വിശകലനവും സെമിയോട്ടിക് സൂചനാപരമായ വിശകലനവുമൊക്കെ എല്ലാം കടന്നു വരുന്നത്. ഭാഷാ വിശകലനമൊക്കെ അവിടേക്ക് അത് കടന്നു വരാൻ ഉണ്ടോ? അത് കൾച്ചറലിലേക്ക് പോകുമെങ്കിലും ഇതാണ് അത് നമ്മൾ ആ പുസ്തകത്തിലെ അവസാന ഭാഗത്ത് നമുക്ക് കാണാൻ സാധിക്കുമായിരുന്നു. വായിച്ചിട്ടുണ്ടാകുമെന്നാണ് വിചാരിച്ചത്. എനിവേ, ഉത്തരം ഈ റൗണ്ട് ഒരു റിസ്ക് ആയിട്ടുള്ള റൗണ്ടായിരുന്നു എങ്കിൽ തന്നെയും ഇവിടെ റിസ്ക് എടുത്തത് ശരിക്കും പറഞ്ഞാൽ ഷിബു തോമസ് മാത്രമാണ്. റിസ്ക് എടുക്കുന്നവർക്കേ മാർക്ക് കൂടുതൽ കിട്ടുകയുള്ളൂ. അടുത്ത റൗണ്ടും ഏകദേശം ഇതുപോലെ തന്നെയായിരിക്കും. അതിനാൽ ഈ റൗണ്ട് അവസാനിക്കുകയാണ്. പെരിപ്പത്തേയ്യ എന്ന ഈ റൗണ്ട് അവസാനിക്കുമ്പോൾ അത്രക്കും നല്ല ടോട്ടലായിട്ട് നോക്കിയാൽ നല്ലൊരു അനുഭവമല്ല എങ്കിലും ഷിബു തോമസിന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ വളരെ സുന്ദരമായിട്ട് തന്നെ ഇവിടെ കാര്യങ്ങൾ നിൽക്കുകയാണ് എന്ന് കാണാൻ സാധിക്കും. അതിനാൽ വലിയൊരു കയ്യടിയോടുകൂടെ ഇനിയും മറ്റുള്ളവർക്ക് അവസരമുണ്ട്. അടുത്ത റൗണ്ടിൽ അവർക്ക് പിടിച്ചു കയറാൻ പറ്റുമെന്ന പ്രതീക്ഷയോടുകൂടെ നമുക്ക് അടുത്ത റൗണ്ടിലേക്ക് പോകാം. അമീഷ,
നമ്മുടെ ക്വിസിന്റെ ഏഴാമത്തെ റൗണ്ട് അവസാനിക്കുമ്പോൾ നമ്മുടെ സ്കോർ ബോർഡ് ഇങ്ങനെയാണ്. ജാൻവി ആൻഡ് ജോസി 29.75, ഷെർമി കാർമോ 27, Shibu Thomas 89 mark. Annie George 44.5. Nifi G Paul 51. Johan N Binoy 53.25. Logos quiz പ്രതിഭാ മത്സരത്തിന്റെ അവസാന ഘട്ടത്തിലേക്ക് നാം പ്രവേശിച്ചിരിക്കുകയാണ്. നീണ്ട 8 റൗണ്ടുകളിലായിരുന്നു മത്സരം. അങ്ങനെ അവസാനം മാർട്ടിനച്ച നമ്മുടെ 8ാമത്തെ റൗണ്ട് എത്തിയിരിക്കുകയാണ്. നമ്മുടെ എല്ലാ മത്സരാർത്ഥികളുടെയും മുഖത്ത് ചെറിയൊരു ഭയവും ഉത്കണ്ഠയും കാണുന്നുണ്ട്. പക്ഷെ കുഴപ്പമില്ല, ഓൾറെഡി അച്ഛൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ലോഗോസ് ക്വിസിന്റെ ചരിത്രം എന്ന് പറയുന്നത് തന്നെ അവസാന ഘട്ടങ്ങളിലാണ് പല മാറ്റങ്ങളും പല അത്ഭുതങ്ങളും നടന്നിട്ടുള്ളത്. അപ്പൊ നമുക്ക് അത്തരത്തിലൊരു അത്ഭുതം പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെ ഈ ഒരു 8ാമത്തെ റൗണ്ടിനെ നോക്കി കാണാം. അപ്പൊ മാർട്ടിനച്ച, എന്താണ് നമ്മുടെ 8ാമത്തെ റൗണ്ടിന്റെ പേര്? എന്താണ് ഈ ഒരു റൗണ്ടിന്റെ പ്രത്യേകത?
അമീഷ, ഈ റൗണ്ടിൻ്റെ പേര് എസ്കത്തോൺ എന്നാണ്. എസ്കത്തോൺ എന്ന വാക്കിൻ്റെ അർത്ഥം കാലത്തിൻ്റെ അന്ത്യം അല്ലെങ്കിൽ അന്ത്യം എന്നൊക്കെ തന്നെയാണ്. കാലത്തിൻ്റെ, സമയത്തിൻ്റെ അന്ത്യം, അന്ത്യകാലത്തെ ആ യഥാർത്ഥ സംഭവങ്ങളെ സൂചിപ്പിക്കുന്നത് ഒരു പദം തന്നെയാണത്. ലൂക്കായുടെ സുവിശേഷം 21-ാം അധ്യായത്തിൽ നമുക്ക് ഈ എസ്കത്തോളജി കാണാൻ സാധിക്കും. അന്ത്യകാലത്ത് എന്ത് സംഭവിക്കുന്നു? അന്ത്യകാലത്ത് സംഭവിക്കുന്നത് ജീവിതം അവസാനിക്കുമെന്നല്ല അവിടെ വിവക്ഷിതമാകുന്നത്. ജീവിതത്തിൻ്റെ അർത്ഥം എന്താണ്? ആ അർത്ഥത്തിലേക്കാണ് ഈ അന്ത്യകാല ദൈവശാസ്ത്രങ്ങളെല്ലാം നമ്മളെ കൊണ്ടുപോകുന്നത്. ജീവിതത്തിൻ്റെ അവസാനം എന്ത് എന്നല്ല, ഇതിൻ്റെ അർത്ഥം, ഇതിൻ്റെ പൊരുൾ. അങ്ങനെ വരുമ്പോഴാണ്, അവിടെയാണ് വിജയിച്ചോ തോറ്റോ എന്നതിൻ്റെയൊക്കെ യഥാർത്ഥമായൊരു തലം നമുക്കുണ്ട്. ഒരാൾ വിജയിക്കുക അതിൻ്റെ അന്ത്യത്തിലെത്തുമ്പോഴാണ്. ഓടി അവസാനമെത്തി അവിടെ എങ്ങനെയാണ് അവിടം വരെ ഓടാൻ പറ്റുന്നുണ്ട്, ആ ഓട്ടത്തിൽ നമ്മൾക്ക് നേടാൻ സാധിക്കുന്നുണ്ട്, എന്ത് നേടി, ഏത് തരത്തിലുള്ള ആത്മസംതൃപ്തിയാണ്, അതൊക്കെയാണ് ജീവിതത്തിൻ്റെ അർത്ഥം. അതുകൊണ്ട് എസ്കത്തോളജി, എസ്കത്തോൺ എന്ന് കേൾക്കുമ്പോൾ അതിൽ എല്ലാം അവസാനിച്ചു എന്നല്ല, എല്ലാം തുടങ്ങുന്നത് ഇവിടെ നിന്നാണ്. അതാണ് അർത്ഥം, ജീവിതത്തിൻ്റെ അർത്ഥം അതാ, ഒരു തുടക്കമാണത്. ആ തുടക്കമാണ് ഇവിടെ ഈ ലോഗോസ് ക്വിസ് അവസാനിച്ചാലും ഇതൊരു തുടക്കമാണ്. ഇത് നമ്മുടെ ജീവിതത്തിലേക്ക് വചനം നമുക്ക് നൽകുന്ന ഒരു ആത്മസംതൃപ്തിയും ആത്മധൈര്യവുമുണ്ട്. അത് നൽകുന്നതൊരു ആത്മവിശ്വാസമാണ്. ഇനി മുന്നിലേക്ക് എനിക്ക് ജീവിക്കാനും എന്തും വചനത്തിൽ ആസ്പദമാക്കി എന്ത് ദുരിതത്തെ, ജീവിതത്തിൻ്റെ ആ ഏതവസ്ഥയും എനിക്ക് അഭിമുഖീകരിക്കാനും അതിജീവിക്കാനും സാധിക്കും.
ജീവിതത്തിൻ്റെ ഈ നിലനിൽപ്പിൻ്റെ ധർമ്മ സങ്കടത്തിന് മുമ്പിൽ ഒരു പടയാളിയുടെ വീറോടുകൂടി നമുക്ക് പോരാടാൻ സാധിക്കുമെന്നത് വചനം നൽകുന്ന നമുക്കൊരു ഉത്തേജനം. അതുകൊണ്ടാണ് ആ ആയുധങ്ങളെല്ലാം എടുക്കാൻ പറയുന്നുണ്ട്. പൗലോസപ്പോസ്തലൻ പറയുന്നത് അങ്ങനെ, ഒന്നും അവസാനിക്കുന്നില്ല. ആത്മീയ ആയുധങ്ങൾ, ഒരു ആത്മീയ പോരാട്ടം. എഫേസസ്കാർക്ക് എഴുതിയ ലേഖനത്തിൽ പറയുന്നത് പോലെ ഇതൊരു തുടക്കമാണ്. ഇവിടെ നിന്നും അടുത്ത തലമുറകൾ വരട്ടെ, ഇനിയും ഇവിടെ വന്നവർ വീണ്ടും വരട്ടെ, ഇവിടെ വരാത്തവർ വീണ്ടും കടന്നു വരട്ടെ എന്ന അവസരവും നമുക്കുണ്ട്. അതിനാൽ അവസാനത്തെ റൗണ്ട് എന്ന് പറയുന്നത് അടുത്ത ലോഗോസ് ക്വിസിനേക്കുള്ള ഒരാരംഭം കൂടിയായി നമുക്ക് കരുതാം. അമീഷ,
നമ്മുടെ അവസാനത്തെ റൗണ്ട് അച്ഛൻ സൂചിപ്പിച്ചതുപോലെ എസ്കത്തോൺ റൗണ്ട് ആണ്. ഇതും ഒരു ബസർ റൗണ്ട് ആണ്. ശരി ഉത്തരം പറഞ്ഞിട്ടുണ്ടെങ്കിൽ 10 മാർക്കായിരിക്കും നിങ്ങൾക്ക് ലഭിക്കുന്നത്. ബസർ അടിച്ചതിന് ശേഷം തെറ്റുത്തരം പറഞ്ഞാലും ഉത്തരം പറഞ്ഞില്ലെങ്കിലും നിങ്ങൾക്ക് -5 മാർക്ക് ഉണ്ടായിരിക്കുന്നതാണ്. ബസർ അടിച്ചതിന് ശേഷം ഉത്തരം പറയാൻ 5 സെക്കൻഡ് മാത്രമേ ഈ ഒരു റൗണ്ടിൽ നിങ്ങൾക്കുണ്ടായിരിക്കുകയുള്ളൂ. പ്രത്യേകം ശ്രദ്ധിക്കുക, ബസർ അടിച്ചതിന് ശേഷം തെറ്റുത്തരം പറഞ്ഞാലും ഉത്തരം പറഞ്ഞില്ലെങ്കിലും 5 മാർക്ക് മൈനസ് മാർക്ക് ഉണ്ടായിരിക്കുന്നതാണ്. 5 സെക്കൻഡ് ആയിരിക്കും നിങ്ങൾക്ക് ഉത്തരം പറയാനായിട്ട് ലഭിക്കുന്നത്.
നമ്മൾ എസ്കത്തോൺ റൗണ്ടിലേക്ക് പ്രവേശിക്കുകയാണ്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ശ്രദ്ധയോടുകൂടി നിൽക്കുക. ചോദ്യം, ആരാണ് ആദ്യം ബസറടിക്കുന്നത് അത് മാത്രമേ അവിടെ തെളിയുകയുള്ളൂ കേട്ടോ. അപ്പോൾ അവർക്കാണ് ചോദ്യം വരുന്നത്. ഓക്കെ, എന്താണ് ന്യായാധിപർ 16:5 17:2 തമ്മിലുള്ള ബന്ധം?
6:5 ഫിലിസ്തീയ നേതാക്കന്മാര് 1100 വെള്ളി നാണയം കൊടുക്കുന്ന കാര്യം പറയുന്നുണ്ട്. അതേ 1100 വെള്ളി നാണയത്തിനെ പറ്റി 17:2 പറയുന്നുണ്ട്.
ബന്ധം എന്താന്ന് പറ കുട്ടി.
1100 വെള്ളി നാണയം.
1100 വെള്ളി നാണയങ്ങളാണ് ഈ രണ്ട് വചനവും തമ്മിൽ ബന്ധപ്പെടുത്തുന്നത് എന്നാണ് നമ്മുടെ നിഫിജി പോൾ പറയുന്നത്. നമുക്ക് നോക്കാം അത് ശരിയാണോ എന്നതാണ്. 1100 വെള്ളി നാണയങ്ങൾ. Very good, very good. Risk എടുക്കുകയാണ്, വീണ്ടും കയറി വരികയാണ്. അടുത്ത ചോദ്യത്തിലേക്ക് പോവുകയാണ്. കൈ എല്ലാവരും വയ്ക്കുക. പരിഷ്കരിക്കാത്ത POC ബൈബിളിൽ എൻ്റെ വീട്ടിലേക്കെന്നും പരിഷ്കരിച്ചതിൽ കർത്താവിൻ്റെ ഭവനത്തിലേക്കെന്നും പറയുന്ന വചനഭാഗം ഏത്? പരിഷ്കരിക്കാത്ത POC ബൈബിളിൽ എൻ്റെ വീട്ടിലേക്കെന്നും പരിഷ്കരിച്ചതിൽ കർത്താവിൻ്റെ ഭവനത്തിലേക്കെന്നും പറയുന്ന വചനഭാഗം ഏത്?
സക്കേവൂസിന്റെ മാനസം
ഉത്തരം ടൈം കഴിയുകയും ചെയ്തു. ഉത്തരം പറഞ്ഞിരിക്കുന്നത് സക്കേവൂസിൻ്റെ
ഭവനത്തിലേക്ക്.
ഭവനത്തിലേക്കെന്നാണ് പറയുന്നത്. നമുക്ക് നോക്കാം. ഇവിടെ ന്യായാധിപൻ 19:18 ആ രണ്ടു പേർ അവരെങ്ങോട്ടാണ് പോകുന്നതെന്നൊരു വൃദ്ധൻ ചോദിക്കുമ്പോൾ എൻ്റെ വീട്ടിലേക്കെന്നും പുതിയതിലെ പരിഷ്കരിച്ചത് കർത്താവിൻ്റെ ഭവനത്തിലേക്കെന്നുമാണ് നോക്കുന്നത്. അതുകൊണ്ട് ഒരു -5 കുറയുകയാണ്. വലിയ കുറവൊന്നുമില്ല, റിസ്ക് എടുക്കുമ്പോൾ ഇതൊക്കെ ഉള്ളതാ. 5 മാർക്ക്. അപ്പോൾ ജൂറി ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക, ഷിബു തോമസിന് 5 മാർക്കിൻ്റെ ഒരു മൈനസ് ഉണ്ട് എന്നതാ. അടുത്ത ചോദ്യത്തിലേക്ക് നമ്മൾ പോവുകയാണ്. അടുത്ത ചോദ്യം റെഡിയാണോ? റെഡിയാണോ? എന്താണ് ലൂക്ക 18:3, 5, 20, 28, 21, 2, 3 തുടങ്ങിയ വാക്യങ്ങളെ പരസ്പരം ബന്ധിപ്പിക്കുന്ന ഘടകം? നിഫി പോൾ.
വിധവയെ പറ്റി. വിധവ.
ഈ മൂന്ന് വചനങ്ങളും ബന്ധിപ്പിക്കുന്ന വചന സങ്കല്പം എന്ന് പറയുന്നത് വിധവയാണെന്നാണ് നിഫി പറയുന്നത്. നമുക്ക് നോക്കാം. വിധവയാണ് ഉത്തരം. നോക്കുക, ചോദ്യമൊന്ന് വരട്ടോ. ചോദ്യം വന്നതിന് ശേഷം ഒന്ന്. ഓക്കെ, റെഡി, 1 2 3. അടുത്ത ചോദ്യം, ലൂക്കായിൽ ഏലി ഏലി ലമ സബക്താനി എന്ന പ്രാർത്ഥനയുള്ള വാക്യം ഏത്?
പിതാവേ, അങ്ങയുടെ കരങ്ങളിൽ എൻ്റെ ആത്മാവിനെ ഞാൻ സമർപ്പിക്കുന്നു. ലൂക്ക 23:46.
ഏലി ഏലി ലമ സബക്താനി എന്ന പ്രാർത്ഥന ലൂക്കായുടെ സുവിശേഷത്തിലുണ്ടോ? നിങ്ങൾ ബൈബിള് വായിച്ച് പഠിച്ചവരല്ലേ? ഈശോ കുരിശിൽ കിടന്നുകൊണ്ട് ചെല്ലിയ ഏതാണ് പ്രാർത്ഥന? പിതാവേ എന്നതാണ്. അവിടെ അങ്ങനെ ഒരു വാക്യമില്ല. അത് മത്തായിയുടെ സുവിശേഷത്തിലും മാർക്കോസിന്റെ സുവിശേഷത്തിലുമാണ് ഏലി ഏലി, അതിന് ഏലോയി ഏലോയി എന്ന് കാണുന്നത്. ഇവിടെ അങ്ങനത്തെ ഒരു വാക്യമില്ല. കുരിശിൽ കിടന്നുകൊണ്ട് ഈശോ പറഞ്ഞത് പിതാവേ അങ്ങയുടെ കരങ്ങളിൽ എൻ്റെ ആത്മാവിനെ സമർപ്പിക്കുന്നു എന്നതാണ്. എന്തുകൊണ്ട് പിതാവേ അങ്ങനെ ഉപേക്ഷിച്ചു എന്നൊരു പ്രാർത്ഥനയില്ല. ആ വ്യത്യാസം നമ്മൾ മനസ്സിലാക്കേണ്ടതായിരുന്നു. അവിടെ ആ വ്യത്യാസമുണ്ട്. അപ്പോൾ ഷിബു തോമസ് 5 മാർക്കും കൂടി മൈനസ് ആയിരിക്കുകയാണ്. പിടിച്ചെടുക്കാൻ പറ്റും, പിടിച്ചെടുക്കാൻ പറ്റും. ഇനിയും അതിനുള്ള അവസരമൊക്കെ ഉണ്ട്. അടുത്തതിലേക്ക് നമ്മൾ കടന്നു വരികയാണ്. അടുത്ത റെഡിയാണോ? ഓക്കെ. എഫേസോസിൽ ഏശയ്യാ 11:5 പ്രതിപാദ്യമാകുന്ന വചനഭാഗം ഏത്?
എഫേസോസിൽ ഏശയ്യാ 11:5 പ്രതിപാദ്യമാകുന്ന വചനഭാഗമേത്?
എഫോസോസ് 6:14.
എഫേസോസ് 6:14 എന്നാണ് ഷിബു തോമസ് ആ റിസ്ക് എടുത്തുകൊണ്ട് പറയുന്നത്. 2 പ്രാവശ്യം വിട്ടുപോയതാ, 5 മാർക്ക് വെച്ച് മൈനസ് ആയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് നോക്കാം എന്താണ് ഒരു പടയാളിയെ നമുക്കിവിടെ കാണാൻ സാധിക്കും. ഒരു പടച്ചട്ട കാണുകയാണ്. ആ പടച്ചട്ടയിൽ ഉത്തരമുണ്ട്. 6:14 ഉത്തരം കറക്റ്റാണ്. അതിനാൽ സത്യം കൊണ്ട് അരമുറുക്കി നീതിയുടെ കവചം ധരിച്ച് നിങ്ങൾ ഉറച്ചു നിൽക്കുവിൻ. ഷിബു തോമസ് വളരെ മനോഹരമായ ഉത്തരം നൽകി. വലിയൊരു കൈയടി കൊടുക്കുക. റെഡിയാണോ? അവസാനത്തെ ചോദ്യമാണിത്. ആറാമത്തെ ചോദ്യമാണ് ഈ വരാൻ പോകുന്നത്. Get ready. ലൂക്കായിൽ വെറുപ്പ് പ്രതിപാദ്യമാകുന്ന 2 അധ്യായങ്ങൾ ഏവ? ലൂക്കായിൽ വെറുപ്പ് പ്രതിപാദ്യമാകുന്ന 2 അധ്യായങ്ങൾ, വചനവും പറഞ്ഞു, ഏവ? ഓ സോറി, സമയം തീർന്നു. അതിനാൽ ഈ നിഫിയുടെ ഉത്തരം, നിഫി ഉത്തരം പറയാതിരുന്നുകൊണ്ട് ആർക്കെങ്കിലും മനസ്സിലേക്ക് വരുന്നുണ്ടോ ഉത്തരം? ഉത്തരം ആർക്കെങ്കിലും മനസ്സിലേക്ക് വരുന്നുണ്ടോ? വെറുപ്പ് അല്ലെങ്കിൽ വിദ്വേഷം, ദ്വേഷിക്കുക എന്നൊക്കെ പറയുന്ന പ്രതിപാദ്യം
21-ാം അധ്യായം. 21-ാം അധ്യായം.
19 19 14.
14.
പിന്നെ ഒരു വചനം കൂടി ഉണ്ടല്ലോ,
18.
ഓർമ്മയുണ്ടോ?
18.
ഇല്ല, 21:17 ആണ്. 21:17, 19:14, 21:17. ഇതോടുകൂടി ഈ വർഷത്തെ 2025 ലോഗോസ് ഗ്രാൻഡ് ഫിനാലെ പൂർത്തിയാകുകയാണ്. ശക്തമായ മത്സരങ്ങളായിരുന്നു. പ്രത്യേകിച്ച് അവസാനത്തെ 2 റൗണ്ടിൽ, ബസർ റൗണ്ടുകളിൽ അവിടെ റിസ്ക് എടുത്തുകൊണ്ടാണ് ശരിക്കും പറഞ്ഞാൽ ഈ ഷിബു തോമസും മറ്റ് നിഫി ജി പോളും ഇവിടെ വളരെ ശക്തമായൊരു മത്സരം തന്നെ നടത്തുകയുണ്ടായിരുന്നു. അവർ റിസ്ക് എടുത്തു, അവർ വീണ്ടും അതിൻ്റെയൊക്കെ ആഴത്തിലേക്ക് ഇറങ്ങിച്ചെല്ലാനൊക്കെ ശ്രമിച്ചു. എത്രയാണ്, ആരാണ് വിജയിച്ചിരിക്കുന്നതെന്ന് ഏകദേശമൊക്കെ ഒരു രൂപം നമുക്ക് ലഭിച്ചിട്ടുണ്ടാകാം. എങ്കിലും ഇതിൻ്റെ ഗ്രാൻഡ് ടോട്ടൽ അനൗൺസ് ചെയ്തതിനായി KCBC Bible കമ്മീഷൻ്റെ എക്സിക്യൂട്ടീവ് സെക്രട്ടറിയായ റവറൻ ഡോക്ടർ ജോർജ് കൊക്കാട്ടിനെ ഈ വേദിയിലേക്ക് നമ്മൾ സാദരം ക്ഷണിക്കുന്നു.
സ്നേഹമുള്ളവരെ, 2025 ജൂബിലി ലോഗോസിൻ്റെ സമാപന നിമിഷങ്ങളിലാണ് നമ്മളെല്ലാവരും. ആഗോളസഭ 2025 ജൂബിലി ആഘോഷിക്കുമ്പോൾ കേരളസഭയുടെ ഏറ്റവും വലിയ ബൈബിൾ മാമാങ്കമായ ലോഗോസ് ക്വിസ് ആരംഭിച്ചതിൻ്റെ 25-ാം വർഷത്തിൻ്റെ സമാപനത്തിലാണ്. 2000-ലാണ് ആദ്യമായി ലോഗോസ് ക്വിസ് KCBC Kerala സഭ കേരളത്തിലെ ജനങ്ങൾക്ക് ബൈബിൾ നൽകുന്നതിന് വേണ്ടി ബൈബിൾ സൊസൈറ്റിയിലൂടെ ആരംഭിക്കുന്നത്. അതൊരു വലിയ അനുഗ്രഹമായി മാറി, അത്ഭുതമായി മാറി. ഓരോ വർഷവും ഏകദേശം 5 ലക്ഷത്തിൽ പരം ആളുകൾ ഒരേ സമയം ബൈബിൾ പഠിച്ച് മത്സരവേദിയിലേക്ക് വരുന്ന ലോഗോസ് ക്വിസ് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ബൈബിൾ ക്വിസായി മാറുന്നു. അതിൻ്റെ ജൂബിലി വർഷത്തിലെ ലോഗോസ് പ്രതിഭ ചാമ്പ്യൻഷിപ്പ് ക്വിസ് മത്സരത്തിൻ്റെ സമാപന നിമിഷങ്ങളിലാണ്. കേരള സഭ സന്തോഷത്തിലാണ്. ആഗോള സഭ ജൂബിലി ആഘോഷിക്കുമ്പോൾ വചനമാമാങ്കത്തിൻ്റെ 25-ാം വർഷം കേരള സഭ ആഘോഷിക്കുമ്പോൾ വലിയ സന്തോഷമുണ്ട്. ഈ സമാപന നിമിഷങ്ങളും വലിയ അഭിമാനത്തിൻ്റെ സന്തോഷത്തിൻ്റെ നിമിഷങ്ങളാണ്. ഈ അഭിമാനത്തോടുകൂടെ സന്തോഷത്തോടുകൂടെ 2025 ജൂബിലി വർഷത്തിൻ്റെ ലോഗോസ് പ്രതിഭ ചാമ്പ്യൻഷിപ്പിൻ്റെ റിസൾട്ട് പ്രഖ്യാപിക്കുകയാണ്. ഈ വർഷം 4,75,000 പേരാണ് പങ്കെടുത്തത്. അതിൽ നിന്നും വിവിധ കടമ്പകൾ കടന്ന് 6 പേരാണ് ലോഗോസ് പ്രതിഭ ചാമ്പ്യൻഷിപ്പിനായിട്ട് ഇന്നിവിടെ അണിനിരന്നത്. അവരിൽ നിന്ന് ആറാമതായി വലിയ വിജയം കരസ്ഥമാക്കിയിരിക്കുന്നത് കോട്ടപ്പുറം രൂപതയിൽ നിന്നുള്ള ഷെർമി കാർമു, 27 മാർക്ക്. അഞ്ചാമതായി ചങ്ങനാശ്ശേരി അതിരൂപതയിൽ നിന്നുള്ള ജാൻവി ആൻഡ് ജോസി, 29.75 മാർക്ക്. നാലാമതായിരിക്കുന്നത് തൃശൂർ അതിരൂപതയിൽ നിന്നുള്ള ആനി ജോർജ്, 44.5 മാർക്ക്. ഈ പ്രാവശ്യം മൂന്നാമത് എത്തിയത് എ ഗ്രൂപ്പിൽ നിന്ന് 76,000 പേരാണ് പരീക്ഷ എഴുതിയത്. എ ഗ്രൂപ്പിൽ നിന്ന് ഏകദേശം 10 വയസ്സുള്ള ജോഹാൻ എൻ ബിനോയാണ്. ബിനോയെ പ്രത്യേകമായിട്ട് ക്ഷണിക്കുകയാണ്.
രണ്ടാമത് എത്തിയിരിക്കുന്നത് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നിന്ന് സി ഗ്രൂപ്പിൽ നിന്ന് 82,000 പേർ പരീക്ഷ എഴുതിയ സി ഗ്രൂപ്പിൽ നിന്നും എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നിന്ന് നിഫി ജി പോൾ പ്രത്യേകം ക്ഷണിക്കുകയാണ്. 2025 ജൂബിലി വർഷത്തിൻ്റെ ലോഗോസ് പ്രതിഭയായിട്ട് ഉയർത്തപ്പെട്ടിരിക്കുന്നത് മൂവാറ്റുപുഴ രൂപതയിൽ നിന്നുള്ള ഷിബു തോമസിനെ സ്നേഹത്തോടെ ക്ഷണിക്കുന്നു. ഈ വർഷത്തെ മത്സരങ്ങളെല്ലാം വാശി നിറഞ്ഞതായിരുന്നു. വചനത്തിനു വേണ്ടി മത്സരിച്ചവർ അവസാനത്തെ 7ഉം 8ഉം റൗണ്ടുകൾ അതാണ് നമുക്ക് വെളിപ്പെടുത്തി തരിക. ആര് ജയിക്കും, ആര് പരാജയപ്പെടും, ആരും വിട്ടുകൊടുക്കാൻ തയ്യാറല്ലായിരുന്നു. ജനഹൃദയങ്ങളെ പ്രത്യേകമായി മുൾമുനയിൽ നിർത്തിക്കൊണ്ട് തന്നെയാണ് ഈ വർഷവും അവസാനം ലോഗോസ് പ്രതിഭയിലേക്ക് പ്രതിഭ ഉയർന്നു വന്നത്. എല്ലാവർക്കും പ്രത്യേകമായിട്ടുള്ള അഭിനന്ദനങ്ങൾ നേരുന്നു KCBCയുടെ ബൈബിൾ കമ്മീഷന്റെ ബൈബിൾ സൊസൈറ്റിയുടെ.